హై ఫ్రెండ్స్ వెల్కమ్ బ్యాక్ టు మై చానల్ ఎస్ ఇప్ప బ్లగ్ స్టార్ట్ హో మమ్మే ఎందబ్బు గోల్డ్ షాపులు లేదని ఎస్ నెండి సరు మాలే చైనా వని అనే జస్ట్ నో కంటు నను సరుమాడతీపా గోల్డ్ బందరా ആ ഗോൾഡ് റേറ്റ് നാൽപ്പതിക്ക് ജാസ്തി ആയിട്ടുണ്ട് അങ്ങനെ കുറടി കൊറടി ആവിടുന്നിരിച്ച ബട്ടിന് കൊറടി ആയിട്ടില്ലേ പിന്നെ ഞാൻ കാക്കര ബാൻഡേജെന്നിട്ട് ഫൈനലിന് എൻ്റെ സിസ്റ്റർ ചെയിൻ എടുത്തിട്ട് ഓക്കെ ഇങ്ങനെ ഉണ്ട് ചില്ലറോ

ಚೆಂದ ಫೈನಲಿ ನಾನೆಲ್ಲವರ್ಗು ಎಲ್ಲರಿಗೂ ಇಡ್ತಾ ಚೆನ್ನಾಗಿ ಅವತ್ತೆ ಲೇಟ್ ಆಯ್ತು ಹಿಡ್ಕೊಂಬ ಇಕ್ಕರಲ್ಲಿ ಪ್ರಾಬ್ಲಮ್ಸ್ ಎಲ್ಲ ಅಲ್ಲಿ ಖುಷಿರ್ ಬಿಟ್ಬಿಟ್ರಪ್ಪ ಅಮ್ಮ ಅಲ್ಲ ಪರಸೆ ಚಿಂಟು ಏದು ಮಣ್ಣು ಇಷ್ಟ ಏಷ್ಟ ಐತೆ ನಾನಿಪ್ಪ ತೆಲ್ಲು ಫಿಶ್ ಫಿಶ್ ಚೆನ್ನಾಗಿ ಐಲೆ ಒಂದು ಆದರೆ ತೆಲ್ಲ കറിന കറി കപ്പ കറി ആക്കിട്ട് ഹൽസാണ്രണ്ട് അലസാണ്ടെല്ല പറിനു ആയിട്ടില്ല അത് ആക്കിട്ട് ആ പടിക്കറി ആക്കോണു ആ ఫిష్ పై చూసినే మెయిన్ ఫిష్ కర్రీ అయితే చూడ దాంట్లో అది రెండు ఆకే పొడి కరి తెలు పొడి కరి ఆయన പൊടിക്കറി വന്നുക്ക് ഇഷ്ടം നൈറ്റ് കൈമ്പത്ര പൊടിക്കറി വന്ന ഇഷ്ടം പൈപ്പ വെച്ച് തന്നെ തൽ തുടങ്ങി എല്ലാം കണ്ണത്തിൽ തലിഷ്ടമായിട്ടുണ്ടിരിക്കാം അമ്മക്ക് ചോറ് കൊടുത്തിട്ട് ചോറ് പോണങ്ങൾ ഗണ്ട്ക്ക് തന്നെ വെച്ചിര വെന്താണ് ഇപ്പോൾ ഒന്നര ഗണ്ടായിട്ട് വെന്ത് ഇപ്പം ചോറുണ്ടാണ് ഓ ഉചിതനല്ല എന്തുണ്ടോ എന്തുണ്ടോ ആ കാറ്റ് നമുക്ക് ചേർക്കെടുത്തിട്ട് കിട്ടാൻ കണക്ട് ചെയ്ത കാറ്റാണ് ഓള അത് ഈ ബൂം അනේ വിമസ്റ്റ് സബ്സ്ക്രൈബേഴ്സ് പേക്ക് അരമ്പാ ബൂം ഓഹോ बोला يم ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ് ഇത് ഉണ്ട് ഫ്രൈഡേ ഹസും ഔത്തലുണ്ട് അങ്ങനെ ഇപ്പത്തെ ബിരിയാണി ആക്ക ചെന്നിട്ട് സിംപലായിട്ട് അറബറപ്പ ദം ബിരിയാണി ആക്കാൻ ചെന്നിട്ട് ബാ ാക്കിയല്ലോ മിക്സിട്ടോ ഇല്ല നായിലി തേങ്ങ അരച്ചിട്ട് ഇട്ട് ബിരിയാണി ആക്കറേ ഉണ്ട് ഇനി ആക്കിയല്ല സിമ്പിൾ ബിരിയാണി ദം ബിരിയാണി സിമർ റൈസ് ഇട്ടിട്ട് ദം ആക്കിയിട്ട് അയങ്കിൽ തത്തറേം ബിരിയാണി ഫ്രെണ്ട്സ് വെൽക്കം ബാക്ക് ഇപ്പം ചോറുട്ടു പത്തായ ഹസ്ബൻഡ് ലേവലുണ്ട് അങ്ങനെ ചോറ ന്തുട്ടല്ല പർത്ത ഇസ് ബ്ലാഗ് ആക്കോകോ മനസ്സിലേ നിന്നോ മാത്ര ബേജർ ബേജറോട് ആണെ സീര ഇപ്പ തെളി ഗാട്ടിരപ്പറ പോയി വരാൻ നാൻ്റെ ഹസ്ബെൻ്റെ ബൈക്കിൽ പരത്തായ മല ബണ്ടു കിട വരങ്ങ ഉമ്മടെ ഉള്ളത് ആണെ കിട വരങ്ങിയസ് എനിക്ക് പോണ്ടോ ബൈക്കിലേ പോണ്ട ചണ്ടി അയിൻറ്റ് എസ് നങ്ങ ബേജറായപ്പങ്ങനെയ തെള്ളി ഓക്കെ ഹെൽമെറ്റ് ഇടത്തല്ലേ തെ നാടി ഓട് പട്ട് ഹിഷ്ട് ബാക്ക് സൈഡ് ദോ ഇഷ്ടനോ കൊണ്ടപ്പു മടങ്ങി പോയി അങ്ങനെ ബേജറോട് നല്ല ബട്ടർ ഫ്ലൈ ഓക്കേ കല്ല ഒയ്ണ്ടു ഇപ്പം മൂന്ന് ഗൺത് ഗടാ വരക്ക ബൈക്കിൽ പോകാവില്ല അവനിന്ന് കാരലേ പോനോ അങ്ങനെ പത്താ നങ്ങ ബേജറ ഹെ ഇങ്ങനെ ബൈക്കിൽ ഘാട്ടിരപ്പറത്തൽ പോയി ഹെങ്കിൽ റിൽക്സ് മൈൻഡ് അവിടുന്ന് ബേജാരൻ്റെ അങ്ങനെ എന്തില്ല പൊയ് മണ്ടേച്ചല്ലേ ടൂ ഡേസ് ആയിട്ട് വ്ലാക്കും വ്ലാക്കും എന്തില്ല ഇൻട്രസ്റ്റും ആയിട്ടില്ല അങ്ങനെ എല്ലാം ഘാട്ടിരപ്പറ പോയി വന്നിട്ട് മോഡൽ കിടിയ ഉമ്മടെ ഉമ്മടങ്ങ് അല്ല അങ്ങനെ ആക്കത്തെ ഈസിയാവും ಓಕೆ ರೌಡೆ ಅಷ್ಟೆಲ್ಲ ಶಾಪ್ ಒಪ್ಪ ಇತ್ತು ನಮ್ಮ ಮೊಬೈಲ್ ಬಿಡ್ಸಿ ನೋಡ್ಕೊಂಬ ಅಲ್ಲ ಮುಂಡೋಮ್ಮ ನೋಕಿ ಹೋಮ್ ಪಂಡಾರ ನನ್ನ ಸಬ್ಸ್ಕ್ರೈಬರ್ ಮೆಸೇಜು ಮಾಡಿಕಾರು ಬ್ಲಾಗ್ ಎಂದಿಲ್ಲೆ ನಾಲ್ಕೈತೆ ತಲೆ ವ್ಲಾಗ್ ಹಾಕೋಗ್ರಮ್ಮ ಸೊ ಸೊ ಅಲ್ಲ ಆ ಕಡೆಲ್ಲ ನೋಕೆ ಹೋಗಲ್ಲ ನಾ ಮುಂಡ್ರೆ ಎಂದ್ರ ಮುಂಡರು ಉಂಟು

ടൂ പെംപിൾസ് ആയിരുന്നു ഒന്ന് ഇന്നും രീതി ഒന്ന് വന്നിരുന്നു വന്നെ പോയിട്ടുണ്ടെങ്കിൽ മല വന്ന് പോയോ പോയ ക്ലൈമേറ്റ്

கமெண்ட் ஆக்கோவா நான் எந்த ஆர்டர் ஆக்கிட்டுல அதே மொபைல் இப்போ மற்ற ஆஃபர் மொபைல்ஸ் எல்லாம் உண்டு டிவி எல்லாம் நல்ல நல்ல ஆஃபர் உண்டு ஆஃபருண்டு ஓட உச்சரகத்தில் பேபி ஸ்கொயருக்கு பண்ணால் ಎಂದಿಲ್ಲೆ ಹಾ ಗುರು ಬರ್ತದೆ ನೋಕೊಂಡಿಂತ ಅಸ್ಟ್ಸ್ ಇದು ತರ್ಟೀನ್ ತೌಸಂಡ್ ಫೈವ್ ಹತ್ರ ನೈನ್ ಫಿಫ್ಟಿ ಅನ್ನೋ ಉಂಟು ಲೆವೆನ್ ತೌಸಂಡಲ್ಲ ಇದು ನೈನ್ ತೌಸಂಡ್ ಲೆವೆನ್ ತೌಸಂಡ್ ನೈನ್ ತೌಸಂಡ್ ಹತ್ರ ಇದು ನೈನ್ ಇಷ್ಟು ಇದು ಇದು ಎಷ್ಟು ಡಿಸ್ಕೌಂಟು ರೀತಿ ಕೇಕ ಮಸ್ತ್ ಆಯಿತು ಮಾತ್ರ ರೇಟ್ ಅದು ಅದ್ರಲ್ಲಿ ಕೊರಡಿ ಕೂಡ ಚಂದ ನಾವು ಬೇಣಿ ನಿಂತಿದ್ದು ಅದ್ರಣ್ಣ ಕಬೋರ್ಡ್ ಎಡ್ಕ ಹೋ ಇದ್ರದ್ದು ஒ நோக்கி வேண்டாம் முடியா பார்டே உண்டாலே அம்மா மத்த போயிடுச்சு பாவம் அது இதாக்கே ஜஸ்ட் ஹேக் கெட்கு திந்தே அவங்க யூஸ் ஆடலை பெர் தான் ட்ரெஸ்ஸெல்லாம் அவங்க உண்டு ட்ரெஸ்ஸு டாய் பின்னாடி சைக்கல் எல்லாம் எடுத்த எடுத்த அங்கே பாண்ட இதெல்லாம் இங்கே யூஸ் ஆடல சொன்னே ஆங்கே அவங்க ஜஸ்ட் நோக்கி வர பண்ணி ஆன்லன்லு வேற உண்டு டூ தௌசண்ட் த்ரீ தௌசண்ட் சம்திங்கல்ல பட் இங்கே அல்ல ட்ரவர் பல அல்லும் இதே ஒரு ஃபைவ் தௌசண்ட் ஃபோர் தௌசண்ட் சம்திங்க லைக் ತರ್ಟೀನ್ ತೌಸಂಡ್ ನೈನ್ ಫಿಫ್ಟಿ ಚಂದರು ಥರ್ಟಿನಲ್ಲಿ ಅದು ಓಕೆ ಲೆವೆನ್ ತೌಸಂಡು ಟೆನ್ ಏನ್ ಅಂಡ್ ಹಾಫ್ ಲೆವೆನ್ ತೌಸಂಡ್ ಬಟ್ ಫ್ರೆಂಟ್ ಅಲ್ಲ ಇಟ್ಟು ಗೊತ್ತಾಗ ಅದು ವರ್ತುಂಟಾಯಿತು ഫൈനലി മലയ്ക്കിടുത്ത് നമ്മൾ പോകുമ്പോൾ അപ്പം മലേ മേലത്ത് ചർമ്മടി മുട്ട മുട്ട ആകുമ്പോൾ മലക്കിടുത്ത് അങ്ങനെ ഹെൽമെറ്റ സുമോർസിലടിച്ചോണ്ടിന് ഇട്ട് ഓക്കെ മലയ്ക്ക് ചണ്ടിയാവുന്നേ വെഹിക്കൽ വന്നിട്ട് മലയ്ക്ക് ചണ്ടിയവൻറ്റ് ഇല്ലെങ്കിൽ കാരൽ പണ്ടേത് അങ്ങനെ അമ്മൂരെല്ലാം വിട്ട് വന്നി മലയ്ക്ക് ചണ്ടി ഹൺ പോണ്ടോ ഇതിലും ഒരു കുശി ഉണ്ട് നക്ക് നാൻ ചില നൻ്റെ ഒരു എന്തോ നീ എന്ത് വരിക്കെന്ത് പ്രാന്ത് മലൈക് ചണ്ടി ആയിട്ട് പോയാലോൻ്റെ എങ്ങനെയാണ് ഒരു ഒക്കെ നനക്ക് ബേജറായപ്പാ ഇല്ലെങ്കിൽ എന്താ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ബൈക്കിൽ സീരം കാട്ടിരപ്പറ വന്നിട്ട് പോണ്ടുടിക്കോ ഗോ നിടേ ആ ഈസ് നിങ്ങ നരീക്കുവർ എന്താവളു മലക് ചണ്ടി അവർ ദും ബ്ലോഗ് ആക്കാറു എന്തോ അവളു അങ്ങനെ നിങ്ങൾ നെൻ്റെ എന്താ ഹെങ്ക നിരീക്കുവർ ചിരിക്കുവർ ആ ഇസ് നക്കത്തു ഓരോർക്ക മലക്ക് ചണ്ടി അവൻ ചെന്ത നക്ക ചണ്ടി അവ നക്കത്തു ഇഷ്ടം ആ Karik tamam. Evet. Daha evet. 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 evet.

ഓടകോ കാട്ടിൻറ്റില്ല ഓടക ബൈക്കിൽ പോയിട്ട് റിലാക്സ് ആയിട്ട് പണിങ്ങ് കമൻ്റ് ആക്കേ ദൂര ദൂരം ഇപ്പം വന്നിട്ട് മൈൻഡ് ഫ്രീ ആ ഒരു അങ്ങനെ വന്നിട്ട് ഒരു വൺ അവർ ടൈം സ്പെൻഡ് ആക്കിയിട്ട് പോ ೊಮ್ಮೆ ಮಳೆ ಬಂದ ಹಿಂಗೆ ಅಂತ ಕೆರಿಪಿರಿ ಮಳೆ ಬಂದ್ ನಾನು ವಿಡಿಯೋ ವೀಡಿಯೋ ಹಾಕಿರಲ್ಲಿ ತುಂಬಾ ನಾನು ಹಿಂಗಂತ ಶೇರ್ ಹಾಕೊಂಬ ಇದ್ರೆ ಮಳೆ ಬರ ಕಿಲ್ಲಿ ಹಿಂಗ ವೀಡಿಯೋ ಹಾಕೋ I'm ನಲ್ಲೇ ವೆದರ್ ನೋಡ್ತೀವಿ ಎಲ್ಲ ನೀನೆ ಬಂದಿಟ್ಟು ಅವರು ಹಾಫ್ ಅನ್ ಅವರ್ ಒನ್ ಅವರ್ ಗೆಚ್ಚಿಟ್ಟು ಟೈಮ್ ಸ್ಪೆಂಡ್ ಹಾಕಿ ತಿಳ್ಕೊಂಡ್ತಾರೆ ಬ್ಯಾರೊಂದು ಇಲ್ಲೋಡೆ ಹೋದ್ರವರು ನೇಚರು ಬೀವು வெரு வா என்னக்கு ஷாலெல்லாம் அப்பர் இப்பர் ஆகிடு ஒரு போட்டோஸும் அப்புறம் கிளிக் ஆகிட்டு இல்லை ಬೈಕಲ್ಲಿ ಬಂದೆ ಹೆಲ್ಮೆಟ್ ಇಟ್ಟಿಟ್ಟು ಎಲ್ಲ ಪರೇ ಪರ ಇದೆ ಎಸ್ ನೀನು ಇದಿಕ್ಕೋರು ಬಂದೆ ಪ್ಲೇಸಿಗೆ ಹತ್ತಿರ ಬಂದ್ಬಿಟ್ಟು ಕಾಟು ಅಲ್ಲ ನಕ್ಕಂಟು ಎಸ್ ನಂಗೆ ಓಡೋದೇ ಚೆನ್ನಲ್ಲೇ ನಕ್ಕ ಓಡೇ ಹ್ಯಾಪಿನೆಸ್ ಕಿಟ್ಟು ನಕ್ಕಿ ಓಡೇ ಇದ್ದವರು ನಾನು ಓಡಕ್ಕೆ ಬಂದೆ ಸೊ ನನಗೆ ಡೈಲಿ ಬ್ಲಾಗ್ಸ್ ಹಾಕೊಂಬ ನಾನು ಓಡಾಪೊಂಡೆ ಅಂದರೆ ಅದು ನಿಂಟ ಶೇರ್ ಹಾಕೋಣ ಅವರು ಸೊ ಅಂಗಡೇ ಶೇರ್ ಹಾಕಿ ಓಕೆ ಅದೇ ನನಗೆ ಆಗ ಹೆಂಗ ಬೋರಾಯಪ್ಪ ಅಲ್ಲ ಎಂದ ಹೆಂಗೂ ಮಿದಿನೇ ಸೀದಾ ಘಾಟಿಗೆ ಬಂತು ಈ ಈ ಟೈಮಲ್ಲು ಪಿನ್ನೆ ಅವರು ಓಕೆ ರಾಯತ್ತಾನ ಹುಡ್ರೋ ಕ್ಲೈಮೇಟ್ ವೆದರ್ ಎಲ್ಲ ಮಸ್ತಂದು ಸೊ ಎಸ್ ಹಿಂಗೆ ಹಿಂಗನೇ ಆರ ಹೆಂಗೆ ಘಾಟಿ ಗಂಟೆ ಅಲ್ಲ ಒಡೆ ಹ್ಯಾಂಗೆ ಬೇಜಾರಾಯಪ್ಪ ಅಲ್ಲ ಎಂದ ಹೆಂಗೆ ಬೋರ್ ಆಯಪ್ಪ ಚೊಂದ ಹೆಂಗೆ ಬೇಜಾರಾಯಪ್ಪ ಮೂರು ತಿಂಗ್ಸ್ ಆಯಪ್ಪ ಒಡೆ ಹ್ಯಾಂಗೆ ಪೋಯ್ ಟೈಮ್ ಸ್ಪೆಂಡ್ ಹಾಕ್ರಿ ನಿಂಗೆ ಪ್ಲೀಸ್ ಕಮೆಂಟ್ ಹಾಕೋರು

ಆಡಿಯೋ ದೂರಕ್ಕೆ ಬಂದ್ ಕಾಂಡ ಇದು ವೇಂ ಕಾರ್ ಮಾತ್ರಿಕಾ ಹಾ ಕಾರ್ ಗಾಡಿ ಹಿಂಗೆಪ್ಪತ್ತ ಅದು ಟರ್ನಲ್ಲೇ ಹತ್ರದಲ್ಲ ವಾಮಿಟ್ ಬಂದಾಲೂ ಬೈಕಲ್ಲಂಟು ಕುಂತಾವ್ಲೆ ಎತ್ತರ ಬೇಗ ಹೀರ್ ಉಂಟು

ഫ്രണ്ട്സോടേ പറഞ്ഞാൽ അമ്മ കൂടെ ഒരു ജീപ്പ് നോക്കിയിട്ട് ഹസ്ബൻഡ് ഇഷ്ടമായിട്ട് അമ്മ ഇതേ വേണു വേണും ചെന്ന് ഉണ്ടാകും അങ്ങനെ ഊരെ നോക്കിയിട്ടും അത് എടുക്കാൻ ചെന്ന് കൊണ്ടിന് അങ്ങനെ എടുത്തിട്ടില്ല ഇത് വേറെ അങ്ങ് ആർഡർ ആക്കിയത് ജസ്റ്റ് അങ്ങനെ കാട്ടി കൊണ്ടിരുന്ന അമ്മക നോക്കിയെങ്കിൽ ഇഷ്ടപ്പെടു അവനോ ഇഷ്ട അവൻത്തിൽ വെളി ആവട്ട് നങ്ങത്തിട്ടില്ല ഇപ്പം ചെന്നൈ നങ്ങായിട്ട് റിമോട്ടിൽ റിമോട്ട് കൺട്രോലാക്കി വിടും അവനും കൊടുത്തങ്ങാവലെ ശരിയല്ലേ ഇന്നത്തെ വെളി ആവട്ടെട്ട് പിന്നെ എന്തെ അക്കടെ കുത്തില്ലേ ഇപ്പം അതും ഇത് വേറെ ആഡർ ആക്കിയത് ക്യൂട്ടുണ്ട് ചെന്നുണ്ട് നോക്കിയിട്ട് നമുക്കു ഇഷ്ടായിട്ട് നോക്കേണ്ടി ഈ ബർഡേഗായില്ലേ ഇത് ആഡർ ആക്കിങ്ങ് ഒൻ വീക്ക് പേനോല ವಿಶಾಲ ನೋಕಾ ಎಂದ್ರೆಂಟು ಪಿನ್ನೆ ನಾನು ಸ್ಕರ್ಟ್ ಅಪ್ಸರತ್ತ ಬಂದು ಸ್ಕರ್ಟ್ ಇಡ್ಕೊಬೋ ನಮ್ಮದು ಬ್ಲಾಗ್ ಕಾಟಿನಲ್ಲಿ ಸ್ಕರ್ಟ್ ಅಂಗನೇ ನಕ್ಕ ಪೇ ನಿಂತು ಇಡ್ಕೊಬಂದೆ ఓకే ఫ్రెండ్స్ ఈ వ్లగ్ నీగా ఎండ్ హాకీ ఉంటుందో ఇది సొమ్మే నూ లాంగ్ ఆకలే ఎస్ ఈ వ్లగ్ నింకి ఇష్ట ప్లీజ్ లైక్ హాకర్ షేర్ హాకరు కమెంట్ హాకరు ఆరెల్ సబ్స్క్రైబ్ నోకి ఉంటున్నారు ప్లీజ్ సబ్స్క్రైబ్ హాకీ నోకెళ్ళరు ఓకే నెక్స్ట్ వ్లగ్గి బాయ్